Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ നമ്മുടെ ഈ J P H N എക്സാമിൻ്റെയും അതുപോലെ സ്റ്റാഫ് നേഴ്സ് എക്സാമിൻ്റെയും ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ എക്സാമിൻ്റെയും ഏകദേശം ഒരു സാധ്യത, ആ ഒരു എക്സാം ടെൻറ്റേറ്റീവ് എക്സാമിനേഷൻ ഷെഡ്യൂൾ വന്നിട്ടുണ്ട്. Kerala P S C തന്നെ പ്രസിദ്ധീകരിച്ചാണ്, നിങ്ങൾക്കിവിടെ ഫസ്റ്റായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെ സമയത്തായിരിക്കാം എക്സാം നടക്കുന്നത് എന്നുള്ള, അതായത് ഒരു മാസത്തിനിടയിൽ അങ്ങനെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിനകത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ കാറ്റഗറി നമ്പർ അനുസരിച്ച് നോക്കണം. ഈ പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് J P H N, ഇത് സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷൻ ഓഫ് കേരളയാണ്. അത് നേരത്തെ അയച്ചവരുണ്ടെങ്കിൽ അവർക്ക് ഏപ്രിൽ ജൂണിന് ഇടയ്ക്ക് എക്സാം നടക്കും. അത് മിക്കവാറും ഈ എക്സാം വരുന്നത് ഡി എം ഇ എക്സാമിൻ്റെ കൂടെ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് A N M insurance medical service examination തിരുവനന്തപുരത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ജൂണിന്, ഈ ഏപ്രിലും ജൂണിനും ഇടയ്ക്കുള്ള, അതായത് ഏപ്രിൽ മെയ് ജൂൺ ഈ മൂന്ന് മാസത്തിൽ ഏതെങ്കിലും ഒരു മാസമാണ് നടക്കാനുള്ള സാധ്യത. ഇത് അപേക്ഷിച്ചവരുണ്ടെങ്കിൽ, ഇതിപ്പോൾ നമ്മളിപ്പോൾ വിളിച്ച കാറ്റഗറി നമ്പർ അല്ല കേട്ടോ, ഇത് നേരത്തെ ഉണ്ടായിരുന്ന കാറ്റഗറി നമ്പറാണ്. അതായത് നേരത്തെ വിജ്ഞാപനം വന്ന കാറ്റഗറി നമ്പറാണ്, ഇപ്പോൾ വന്ന ഡി എം ഇയുടെയും ഡി എച്ച് എസിൻ്റെ അല്ല ഇത്. പിന്നെ എസ് ടി ഷെഡ്യൂൾഡ് ട്രൈബിന് മാത്രമുള്ള ഹെൽത്ത് സർവീസിലേക്കുള്ള ഡി എച്ച് എസിൻ്റെ കൂടെ ഈ എക്സാം നടക്കാൻ സാധ്യതയുണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ജൂണിന് ഇടയ്ക്കായിട്ട്. ഏപ്രിൽ ജൂൺ എന്ന് പറയുമ്പോൾ ഏപ്രിൽ മെയ് ജൂൺ ഈ മാസങ്ങളിൽ എപ്പോഴെങ്കിലും വരാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് വേറൊരു എക്സാമിന്, അതായത് നമ്മുടെ staff nurse D M E exam എന്നാണ് വിളിക്കാൻ സാധ്യത എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനകത്ത് നമ്മൾ നോക്കുന്നത് നാനൂറ്റി അറുപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്, നാനൂറ്റി അറുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ നമുക്കിവിടെ സെർച്ച് ചെയ്യാം. ഇവിടെ ജസ്റ്റ് നമ്മുടെ പേജ് നമ്പർ ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. മുപ്പത്തി ഏഴാമത്തെ പേജ് നമ്പറിലാണ് വരുന്നത്. മുപ്പ മുപ്പത്തിയേഴ് നമ്മൾ പേജ് നമ്പർ നോക്കുവാണെങ്കിൽ ഇവിടെ നാനൂറ്റി അറുപത്തൊൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് കാണാൻ സാധിക്കും. Staff nurse grade two medical education, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ആഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലെ ഏതെങ്കിലും, ചിലപ്പോൾ ജൂലൈയിലാകാം, ചിലപ്പോൾ ഓഗസ്റ്റിലാകാം, ചിലപ്പോൾ സെപ്റ്റംബറിലാകാം, ഈ മാസങ്ങളിലാണ് മെഡിക്കൽ എഡ്യൂക്കേഷൻ സ്റ്റാഫ് നേഴ്സ് എക്സാമിൻ്റെ നടക്കാൻ സാധ്യത. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമ്മൾക്ക് ഈ പോർഷൻസ് കവർ ചെയ്ത് ചെയ്തു തരുന്ന രീതിയിലുള്ള ക്ലാസ്സുകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇനി എക്സാം ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ ആണെങ്കിൽ ഒന്നോ രണ്ടോ മാസം നമുക്ക് ഈ കോഴ്സ് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കും എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെ പറ്റുമെങ്കിൽ ഞാനത് ചെയ്തു തരുന്നതായിരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ സ്റ്റാഫ് നേഴ്സ് എക്സാമിന് മെഡിക്കൽ എഡ്യൂക്കേഷൻ വിഭാഗത്തിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് നമ്മുടെ nurse queen ആപ്പിൽ. അടുത്തത് J P H N D M E ആണ്. J P H N D M E പേജ് നമ്പർ വരുന്നത് ഏഴാണ്. നമ്മൾ മുകളിലേക്ക് തന്നെ പോവുകയാണ്. സോ സ്റ്റാഫ് നേഴ്സിൻ്റെ കഴിഞ്ഞു, J P H N D M ഇയിലേക്ക് പോവുകയാണ്. J P H N D M E നാനൂറ്റി എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. നാനൂറ്റി എഴുപത് നമ്മുടെ കാണാൻ സാധിക്കും. മെഡിക്കൽ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഡി എം ഇയിലേക്കാണ്. ഓക്കെ, ഞാനിവിടെ ജസ്റ്റ് ഒന്ന് എഴുതി കാണിക്കാം, നേരത്തെ വിട്ടുപോയതാണ്. സോ ഡി എം ഇയിലേക്കുള്ള മെഡിക്കൽ എഡ്യൂക്കേഷൻ വിഭാഗം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മെയ് ജൂൺ. നമ്മൾ ആദ്യം പറഞ്ഞില്ലേ, ഇവിടെ പറഞ്ഞതുപോലെ തന്നെ, അതായത് ഏപ്രിൽ മെയ് ജൂൺ ഇതൊക്കെ ഒരു എക്സാം ആകാനുള്ള സാധ്യതയാണ് കൂടുതൽ ഉള്ളത് കേട്ടോ. ആദ്യം പറഞ്ഞത് നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പം അതിൻ്റെ കൂടെ തന്നെ ഈ നാനൂറ്റി എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാമും നടക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ കാണുന്നത്. ഇനി D H S J P H N D H S J P H N എട്ടാമത്തെ പേജ് തന്നെയുണ്ട്, അടുത്ത പേജ് തന്നെയുണ്ട്. ഈ ബാർ നമ്മൾ കാറ്റഗറി പറയുകയാണെങ്കിൽ അഞ്ഞൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് junior public health nurse grade two രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലും ജൂണിനും ഇടയ്ക്കായിട്ട്. ഇപ്പോൾ ഡി എച്ച് എസിൻ്റെ എക്സാമും ഡി എം ഇയുടെ എക്സാമും രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ ആകാനാണ് സാധ്യത കൂടുതൽ. അങ്ങനെയായിരിക്കും വരുന്നത് സാധാരണ, അങ്ങനെയാണ്. കാരണം അത് രണ്ടും സെപ്പറേറ്റ് ആയിരിക്കും ആയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ഡി എം ഇ നേഴ്സിൻ്റെ മുപ്പത്തി ഏഴാമത്തെ പേജിൽ ഞാനൊന്നും കൂടെ പറയാം. മുപ്പത്തിയേഴ് പേജ് നമ്പർ മുപ്പത്തി ഏഴാണ്. നിങ്ങൾക്കും വേണമെങ്കിൽ സെർച്ച് ചെയ്യാവുന്നതാണ്. മുപ്പത്തിയേഴ് അവിടെ എൻ്റർ ചെയ്തിട്ട് ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് ഇവിടെ നിന്ന് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും സ്റ്റാഫ് നേഴ്സിൻ്റെ. സോ സ്റ്റാഫ് നേഴ്സ് നാനൂറ്റി അറുപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മെഡിക്കൽ എഡ്യൂക്കേഷൻ ജൂലൈയിലും സെപ്റ്റംബറിനും ഇടയ്ക്ക്, ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബറിനും ഇടയ്ക്ക്. അപ്പം ഇത് സ്റ്റാഫ് നേഴ്സാണ് നമുക്കിവിടെ ലേറ്റ് ആയിട്ട് വരുന്നത്. ആദ്യം വരുന്നത് നമ്മുടെ J P H N exam ആണ്. So J P H N എക്സാമിന് നമുക്ക് ആദ്യമേ തയ്യാറെടുക്കേണ്ടതുണ്ട്. അത് രണ്ടും എക്സാം എഴുതുന്ന ആളുകൾ അല്ലെങ്കിൽ ജെ പി എച്ചിൻ്റെ എക്സാം എഴുതുന്ന ആളുകൾ ജെ പി എച്ച് എൻ എക്സാമിന് വേണ്ടി ആദ്യം തയ്യാറെടുക്കണം. അതായിരിക്കും ആദ്യം നടക്കുന്നത്. സ്റ്റാഫ് നേഴ്സ് എക്സാം കുറച്ച് ലേറ്റ് ആയിട്ടായിരിക്കും വരുന്നത്. അപ്പം ഇവിടെ medical education J P H N, അതുപോലെ ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള ജൂനിയർ പബ്ലിക് ഹെൽത്ത് നേഴ്സിൻ്റെ വേക്കൻസി. അപ്പോൾ ഈ രണ്ട് ഈ ഒരു ഏകദേശം ഒരു സമയമാണ് നമ്മളിവിടെ പറഞ്ഞത്. ഈ സമയത്തായിരിക്കും നടക്കാനുള്ള സാധ്യത. എന്ന് വെച്ചാൽ നമുക്ക് ഇന്ന ദിവസം ഇന്ന മാസം എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും ആ ഒരു ടൈമിലായിരിക്കും നടക്കാനുള്ള സാധ്യതകൾ കൂടുതൽ. ഇനി നമ്മൾ പറയുവാണെങ്കിൽ നമ്മുടെ ഡി എം ഇയുടെ ക്ലാസ്സുകൾ, ഡി എം ഇ എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം സ്റ്റാഫ് നേഴ്സ് പറയാം. സ്റ്റാഫ് നേഴ്സിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു കുറച്ച് ലൈവ് ക്ലാസ്സുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ലൈവ് ക്ലാസ്സുകൾ സോ നിങ്ങൾ പഠിച്ചെടുക്കണം. പഠിച്ചെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശനി ഞായറും സമയത്തിൽ നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും. നമ്മളൊരു നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഫോർ ടു ഫൈവ് മന്ത്സിൽ അതിൻ്റെ ഉള്ളിൽ നമ്മൾ തിയറി ഫുൾ കവർ ചെയ്ത് ക്വസ്റ്റ്യൻ ഡിസ്കഷനും കൂടെ ഉണ്ടാകുന്ന രീതിയിലായിരിക്കും സ്റ്റാഫ് നേഴ്സിൻ്റെ ക്ലാസ്സുകൾ പോകുന്നത്. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് അയ്യായിരത്തി എണ്ണൂറ് രൂപ മാത്രമാണ് ഈ ഒരു ഏഴ് മാസത്തേക്ക് അല്ലെങ്കിൽ ഏഴോ എട്ടോ മാസത്തേക്ക്. ഇനിയിപ്പോൾ ലാസ്റ്റിലേക്ക് നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് തരാം. എക്സാം വരെ ക്ലാസ്സുകൾ കിട്ടുന്ന രീതിയിൽ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ശ്രമമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അയ്യായിരത്തി എണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് രണ്ട് ഘട്ടങ്ങളിലായിട്ട് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ് സ്റ്റാഫ് നേഴ്സിന്. ഇനി J P H N exam, J P H N എക്സാമിന് നിങ്ങൾക്ക് വെറും മൂവായിരം രൂപ മാത്രമേ ഉള്ളൂ ഫീസ് വരുന്നത്. ഇത് രണ്ട് രണ്ട് ഘട്ടങ്ങളിലായിട്ട് നിങ്ങൾക്ക് അടയ്ക്കാവുന്നതാണ്. ലൈവ് ക്ലാസ്സുകളായിരിക്കും കൂടുതൽ, ലൈവ് ക്ലാസ്സുകൾ പ്ലസ് വീഡിയോ ക്ലാസ്സുകളാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് എക്സാം നമ്മൾ പറഞ്ഞതുപോലെ ഏപ്രിലോ മെയ്യിലോ, അതായത് ഒരു നാല് മാസം, നാല് മാസമില്ല മൂന്ന് മാസം കൂടെ ചിലപ്പോൾ ടൈം ഉണ്ടാവുള്ളൂ. അതിനുള്ളിൽ നമുക്ക് പെട്ടെന്ന് ഈ തിയറി ക്ലാസ്സുകൾ കഴിഞ്ഞ് ക്വസ്റ്റ്യൻ ഡിസ്കഷനും കൂടെ വരേണ്ടതുണ്ട്. അപ്പോൾ ജെ പി എച്ച് എൻ്റെ ക്ലാസ്സുകൾക്ക് വേണ്ടി ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താല്പര്യമുള്ളവർക്ക് ജെ പി എച്ച് എന്നിൽ ജോയിൻ ചെയ്യാം. ഇനി രണ്ട് എക്സാം എഴുതാൻ താല്പര്യമുണ്ട്, സ്റ്റാഫ് നേഴ്സും ജെ പി എച്ച് എനും എഴുതാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പറയുകയാണെങ്കിൽ സ്റ്റാഫ് നേഴ്സിന് ജോയിൻ ചെയ്തോളൂ. കാരണം നിങ്ങൾക്ക് ഇപ്പോൾ staff nurse B S C അല്ലെങ്കിൽ ജി എൻ എം കഴിഞ്ഞ ആൾക്കാർ ആൾക്കാർ ആളുകൾ കൂടുതലായിട്ടും സ്റ്റാഫ് നേഴ്സിന് എയിം ചെയ്യുക. കാരണം സ്റ്റാഫ് നേഴ്സ് ഡി എം ഇയിൽ വേക്കൻസി ഒരു ആയിരത്തഞ്ഞൂറ് തന്നെ ഇപ്പോൾ തന്നെ ഏകദേശം കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ടായിരത്തഞ്ഞൂറ് വേക്കൻസിയെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം. അത്രയ്ക്കും വേക്കൻസി ഉണ്ട്. നമ്മളിപ്പോൾ സ്റ്റാഫ് നേഴ്സ് ഉള്ളവർ തീർച്ചയായിട്ടും സ്റ്റാഫ് നേഴ്സിന് വേണ്ടി തന്നെ അത് പ്രിപ്പയർ ആകുക. നിങ്ങൾക്ക് ജെ പി എച്ചിൻ്റെ എക്സാം എഴുതാമെങ്കിൽ കൂടിയും സ്റ്റാഫ് നേഴ്സ് എക്സാമിന് വേണ്ടി മെഡിക്കൽ കോളേജുകളിലേക്ക് നിങ്ങൾക്ക് തയ്യാറാകുമായിരിക്കും. സാലറി കൂടുതൽ, അതുപോലെ വേക്കൻസി കൂടുതൽ, നിങ്ങൾക്ക് പ്രൊമോഷൻ ചാൻസ്, ഇതെല്ലാം നോക്കുന്ന സ്റ്റാഫ് നേഴ്സ് തന്നെ നിങ്ങൾ തയ്യാറെടുക്കുക. ജെ പി എച്ച് എൻ നിങ്ങൾക്ക് എക്സാം എഴുതാമെങ്കിൽ കൂടിയും കോർട്ട് ഓർഡറും ഡിസിഷനും എല്ലാം വരുമ്പോൾ എങ്ങനെയാവുമെന്ന് പറയാൻ പറ്റില്ല. ജെ പി എച്ച് എൻ എക്സാമിന് തയ്യാറെടുക്കുന്നവർ എ എൻ എം അല്ലെങ്കിൽ G N A N M കഴിഞ്ഞ ആളുകൾ, J P H N course കഴിഞ്ഞ ആളുകൾ തീർച്ചയായിട്ടും ഈ കോഴ്സിൽ ജെ പി എച്ച് എൻ കോഴ്സിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഏപ്രിൽ ജൂണിനിടയ്ക്ക് J P H N exam എന്തായാലും ഉണ്ടാവും. അതുപോലെ ജൂലൈ, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ നമുക്കൊന്നും കൂടെ ഒന്ന് ജസ്റ്റ് പോയി നോക്കാം. മുപ്പത്തി ഏഴാം പേജിലാണ് സ്റ്റാഫ് നേഴ്സ് ഉള്ളത്. അപ്പം സ്റ്റാഫ് നേഴ്സിൻ്റെ ഞാൻ പറഞ്ഞതുപോലെ ജൂലൈയിലും സെപ്റ്റംബറിനും ഇടയ്ക്ക്, അതായത് ഏഴ് എട്ട് ഒമ്പത് മാസങ്ങളിലാണ് സ്റ്റാഫ് നേഴ്സിൻ്റെ എക്സാം ഉണ്ടാകുക. അതായത് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ. അപ്പോൾ ആ മാസങ്ങളിലേക്ക് നിങ്ങൾക്ക് തയ്യാറെടുക്കാനുള്ള സമയമുണ്ട്. ഇപ്പോൾ തന്നെ പഠിച്ച് തുടങ്ങിയാൽ മതി. അപ്പോൾ നമുക്ക് ഇനി ആപ്പിൽ നിങ്ങൾക്ക് ചേരാൻ താല്പര്യമില്ല, ക്യാഷ് ഇല്ലാത്തവർ, അതായത് നമുക്ക് രണ്ടായിരത്തി തൊള്ളായിരം വെച്ച് നിങ്ങൾക്ക് അടയ്ക്കാം. എങ്കിൽ കൂടിയും നിങ്ങൾക്ക് പിന്നെ അത് നിങ്ങൾക്ക് ഈ ചിലവാക്കാൻ അത് ബുദ്ധി ഇല്ല എങ്കിൽ കൂടി നിങ്ങൾക്ക് എന്താണ് പ്ലേലിസ്റ്റിൽ നമുക്ക് ക്ലാസ്സുകളുണ്ട്, പ്ലേലിസ്റ്റ് നോക്കി പഠിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ക്ലാസ്സിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകളെല്ലാം കിട്ടുന്നതായിരിക്കും. സോ ഇത്രയേ ഉള്ളൂ വീഡിയോ. മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Nurse queen app play സ്റ്റോറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്യുക. Nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്യുക. ആ ഇനി പ്ലേ സ്റ്റോറിൽ ഐഫോണാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഐഫോണിൻ്റെ ലിങ്ക് ഞാൻ അയച്ചു തരാം. എനിക്ക് എൻ്റെ നമ്പറിൽ nine zero four eight three nine two five seven eight എന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്യുക. ഞാൻ ഐഫോണിൻ്റെ ലിങ്ക് അയച്ചു തരാം. അതുപോലെ ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അതിലൂടെ ജോയിൻ ചെയ്യുക. എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. So thank you for watching. Stay safe and healthy. All the best.